KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ഒക്ടോബർ 27 തിങ്കളാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. രാജ്യത്തെ മാധ്യമ മേഖലയിൽ സമൂലമായ മാറ്റങ്ങൾ വരുത്തുന്ന പുതിയ നിയമനിർദ്ദേശങ്ങൾക്ക് ബഹ്റൈൻ ഷൂറ കൗൺസിൽ അംഗീകാരം നൽകി. ഇതനുസരിച്ച് പ്രസിദ്ധീകരണങ്ങളുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾക്ക് ഇനി ജയിൽ ശിക്ഷ ഉണ്ടായിരിക്കില്ല. പകരം 10,000 ബഹ്റൈൻ ദിനാർ വരെ പിഴ ഈടാക്കും. പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നാൽ സോഷ്യൽ മീഡിയ ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് മീഡിയ പ്ലാറ്റ്ഫോമുകൾക്ക് ലൈസൻസ് നിർബന്ധമാക്കുകയും ലൈസൻസ് നേടാൻ 6 മാസം അനുവദിക്കുകയും ചെയ്യും. ദേശീയ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന ഉള്ളടക്കം പ്രസിദ്ധീകരിച്ചാൽ പത്രങ്ങളെ സസ്പെൻഡ് ചെയ്യാനും വെബ്സൈറ്റുകൾ തടയാനും കോടതികൾക്ക് അധികാരം നൽകും. പ്രതിരോധം, സുരക്ഷ, ആരോഗ്യം തുടങ്ങിയ സുപ്രധാന മേഖലകളിലെ വാർത്തകൾക്ക് ഔദ്യോഗിക അറിയിപ്പ് നിർബന്ധമായിരിക്കും. പുതിയ നിയമം പ്രാബല്യത്തിൽ വരാൻ ഇനി ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫയുടെ അംഗീകാരം കൂടി ലഭിക്കണം. മണിക്കൂറുകളോളം സ്കൂൾ വാഹനത്തിൽ കുടുങ്ങി 4.5 വയസ്സുകാരൻ മരിച്ച ദാരുണ സംഭവത്തിൽ വാഹനത്തിന്റെ വനിതാ ഡ്രൈവറെ പബ്ലിക് പ്രോസിക്യൂഷൻ ഹൈ ക്രിമിനൽ കോടതിയിലേക്ക് റഫർ ചെയ്തു. ഈ കേസ് നവംബർ 2-ന് കോടതി പരിഗണിക്കും. അശ്രദ്ധ മൂലമുള്ള മരണത്തിന് കാരണമാകൽ, ലൈസൻസ് ഇല്ലാതെ ട്രാൻസ്പോർട്ട് സർവീസ് നടത്തൽ എന്നിവയാണ് ഡ്രൈവർക്കെതിരെ ചുമത്തിയിട്ടുള്ള പ്രധാന കുറ്റങ്ങൾ. കിൻഡർ ഗാർഡനിൽ കുട്ടിയെ ഇറക്കാതെ കാറിനുള്ളിൽ മറന്നു പോയതാണ് ദുരന്തത്തിലേക്ക് നയിച്ചത്. അടച്ചിട്ട വാഹനത്തിനുള്ളിൽ വെന്റിലേഷൻ ലഭിക്കാതെ സംഭവിച്ച ശ്വാസം മുട്ടലാണ് മരണകാരണമെന്ന് ഫോറൻസിക് റിപ്പോർട്ട് സ്ഥിരീകരിച്ചു. മതിയായ ലൈസൻസ് ഇല്ലാതെയാണ് സ്വകാര്യ വാഹനം കുട്ടികളെ കൊണ്ടുപോകാൻ ഉപയോഗിച്ചതെന്ന് പ്രതി ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. തുടർന്ന് പ്രോസിക്യൂഷൻ ഡ്രൈവറെ തടങ്കലിൽ വെക്കാൻ ഉത്തരവിടുകയും കേസ് കോടതിയിലേക്ക് കൈമാറുകയും ചെയ്യുകയായിരുന്നു. കെഎംസിസി ബഹ്റൈൻ തിരൂർ മണ്ഡലം കമ്മിറ്റിയുടെ ഒന്നാം വാർഷിക സമ്മേളനവും വാഗൺ ട്രാജഡി അനുസ്മരണവും നവംബർ 7 വെള്ളിയാഴ്ച മനാമ കെഎംസിസി ഓഫീസിലെ ഹൈദരലി ശിഹാബ് തങ്ങൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കും. വേൾഡ് കെഎംസിസി സെക്രട്ടറി അസൈനാർ കൊണ്ടോട്ടി പരിപാടി ഉദ്ഘാടനം ചെയ്യും. പ്രമുഖ ചരിത്ര പ്രഭാഷകൻ അറയ്ക്കൽ അബ്ദുറഹ്മാൻ സാഹിബ് മുഖ്യപ്രഭാഷണം നടത്തും. KMCC state general secretary Shamsuddin Vellikulangara, Malappuram ജില്ലാ പ്രസിഡന്റ് ഇക്ബാൽ താനൂർ അടക്കമുള്ള നേതാക്കൾ പങ്കെടുക്കും. ഇത് സംബന്ധിച്ച് അഷ്റഫ് കുന്നത്ത് പറമ്പിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ട്രഷറർ ജാസിർ കന്മനത്തെ ജില്ലാ ഭാരവാഹിയായും റഷീദ് കൊടിയത്തൂരിനെ പുതിയ മണ്ഡലം ട്രഷററായും തെരഞ്ഞെടുത്തു. എം മൗസൽ മുപ്പൻ തിരൂർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ കെഎംസിസി ബഹ്റൈൻ തിരൂർ മണ്ഡലം വാർഷിക സമ്മേളന പോസ്റ്റർ പ്രകാശനം ഡോക്ടർ റാഷിദ് ഗസാലി കൂളിവയൽ നിർവഹിച്ചു. കൊല്ലം പ്രവാസി അസോസിയേഷന്റെ ബുദയ്യ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. കെപിഎ അംഗങ്ങളും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. കെപിഎ പ്രസിഡന്റ് അനൂജ് മാസ്റ്റർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ബഹ്റൈൻ പ്രതിഭ പ്രസിഡന്റ് ബിനു മണ്ണിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ബുദയ്യ ഏരിയ പ്രസിഡന്റ് ബിജോ വിജയൻ അധ്യക്ഷനായിരുന്നു. കെപിഎ ജനറൽ സെക്രട്ടറി പ്രശാന്ത് പ്രബുദ്ധൻ, ട്രഷറർ മനോജ് ജമാൽ ഉൾപ്പെടെയുള്ള സെൻട്രൽ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ ആശംസകൾ അറിയിച്ചു.
ഏരിയ ട്രഷറർ ബിജു ഡാനിയൽ നന്ദി രേഖപ്പെടുത്തി. വിഭവസമൃദ്ധമായ ഓണസദ്യയും അംഗങ്ങൾ അവതരിപ്പിച്ച കലാപരിപാടികളും ഓണക്കളികളും ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. കെപിഎയുടെ ഓണാഘോഷങ്ങൾ ഒക്ടോബർ 31-ന് മനാമ, ഹിദ് ഏരിയകളിലെ ആഘോഷങ്ങളോടുകൂടി സമാപിക്കുമെന്ന് സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ അറിയിച്ചു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
bahrain മുനിസിപ്പൽ കാര്യ കൃഷി മന്ത്രാലയം, തലസ്ഥാന സെക്രട്ടേറിയറ്റ്, bahrain ക്ലീനപ്പ് അസോസിയേഷൻ എന്നിവയുമായി സഹകരിച്ച് നടത്തിവരുന്ന പരിസ്ഥിതി സംരംഭ പരിപാടിയുടെ രണ്ടാം ആഴ്ചയിൽ സിത്ര പാർക്കിലും വാക്വേയിലും നടത്തിയ ഹരിതവൽക്കരണ പരിപാടിയിൽ പവിഴദ്വീപിലെ കോഴിക്കോട്ടുകാർ കാലിക്കറ്റ് കമ്മ്യൂണിറ്റി bahrain പ്രതിനിധികളായി. സസ്യജാലങ്ങളുടെ ആവരണം വർദ്ധിപ്പിക്കുന്നതിനും ഹരിത പ്രദേശം വികസിപ്പിക്കുന്നതിനും ദേശീയ വൃക്ഷ പദ്ധതിയുടെ ലക്ഷ്യങ്ങളെ പിന്തുണയ്ക്കുന്നതിനുമുള്ള മന്ത്രാലയത്തിന്റെ ശ്രമങ്ങളുടെ ഭാഗമായാണ് സിത്ര പാർക്കിൽ 150-ഓളം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ചത്. നിയാർക്ക് bahrain ചാപ്റ്റർ നവംബർ 28 വെള്ളിയാഴ്ച അൽ അഹ്ലി ക്ലബിൽ സംഘടിപ്പിക്കുന്ന സ്പർശം 2025 പരിപാടിയുടെ പ്രചാരണ യോഗം ബിഎംസി ഹാളിൽ നടന്നു. സംഘാടക സമിതി മുഖ്യ രക്ഷാധികാരി ഡോക്ടർ പി വി ചെറിയാൻ യോഗം ഉദ്ഘാടനം ചെയ്തു. നിയാർക്ക് bahrain ചെയർമാൻ ഫറൂഖ് കെ കെയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന് ജനറൽ സെക്രട്ടറി ജബ്ബാർ കുട്ടി സ്വാഗതവും ജനറൽ കൺവീനർ ഹനീഫ് കടലൂർ നന്ദിയും പറഞ്ഞു. കെ ടി സലീം യോഗ നടപടികൾ നിയന്ത്രിച്ചു. രക്ഷാധികാരി ഫ്രാൻസിസ് കൈതാരത്ത്, ഫിനാൻസ് കൺവീനർ അസിൽ അബ്ദുറഹ്മാൻ തുടങ്ങിയവർ സംസാരിച്ചു. ഭിന്നശേഷി കുട്ടികൾക്കായി പ്രവർത്തിക്കുന്ന Nest International Academy and Research Centre സംഘടിപ്പിക്കുന്ന ഈ പരിപാടിയുടെ മുഖ്യ ആകർഷണം പ്രശസ്ത മെന്റലിസ്റ്റ് ഫാസിൽ ബഷീർ അവതരിപ്പിക്കുന്ന ട്രിക്സ് മാനിയ 2.0 ആണ്. നെസ്റ്റ് ഗ്ലോബൽ ചെയർമാൻ അഷറഫ് കെ പിയും കൊയിലാണ്ടി ജനറൽ സെക്രട്ടറി യൂനുസ് ടി കെയും നവംബർ 28-ലെ പരിപാടിയിൽ പങ്കെടുക്കാൻ ബഹ്റൈനിലെത്തുമെന്ന് സംഘാടക സമിതി അറിയിച്ചു. ആഗോള ഐക്യവും യുവജന ശാക്തീകരണവും പ്രമേയമാക്കി bahrain ന്യൂ ഹൊറൈസൺ സ്കൂളിൽ യുഎൻ ദിനാഘോഷം സംഘടിപ്പിച്ചു. ഗ്ലാഡിസ് ഷിജോയുടെ നേതൃത്വത്തിൽ നടന്ന പ്രത്യേക അസംബ്ലിയോടെ പരിപാടികൾ ആരംഭിച്ചു. വിവിധ രാജ്യങ്ങളുടെ പതാകകളുമായി വിദ്യാർത്ഥികൾ നടത്തിയ ഗ്രാൻഡ് ഫ്ളാഗ് പരേഡ് ശ്രദ്ധേയമായി. സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ ഉൾക്കൊള്ളുന്ന കലാപ്രകടനങ്ങളും മൊബൈൽ ഫോൺ അമിതാസക്തി വിഷയമാക്കിയുള്ള നൃത്താവിഷ്കാരവും ശ്രദ്ധ നേടി. പ്രിൻസിപ്പൽ മിസ്സിസ് വന്ദന സതീഷ് തന്റെ സന്ദേശത്തിൽ സമാധാനം, സഹകരണം, മാനസിക ജാഗ്രത എന്നിവയുടെ പ്രാധാന്യവും എടുത്തു പറഞ്ഞു.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.